2016-ൽ കടം 1.62 ലക്ഷം കോടി, 2024-ൽ 4.29 ലക്ഷം കോടി. കേരളം കടക്കെണിയിലെന്ന് റിസർവ് ബാങ്ക്. ഖജനാവ് കുളം തോണ്ടി ഐസക്കും ബാലഗോപാലും. കേരളത്തിന്റെ കടബാധ്യത 4.29 ലക്ഷം കോടിയെന്ന് റിസർവ് ബാങ്ക്. 2016-ൽ 1.62 ലക്ഷം കോടിയായിരുന്നു കടബാധ്യത. കടബാധ്യത ഉയർന്നത് 165 ശതമാനമാണെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. State Finance: A Study of Budget 2023-24 എന്ന തലക്കെട്ടിലാണ് കേരളത്തിന്റെ കടബാധ്യതയെക്കുറിച്ചുള്ള റിസർവ് ബാങ്ക് റിപ്പോർട്ട്. ധനകാര്യത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ പോലും അറിയാത്ത പിണറായി 2016-ൽ മുഖ്യമന്ത്രിയായതോടെ ഖജനാവിന്റെ താക്കോൽ വിശ്വസിച്ചേൽപ്പിച്ചത് തോമസ് ഐസക്കിനെയായിരുന്നു. എവിടെ കടം കിട്ടുമോ അവിടുന്നെല്ലാം കടമെടുക്കുന്ന ശൈലിയാണ് ഐസക് സ്വീകരിച്ചത്. ലണ്ടനിൽ പോയി മണിയടിച്ച് മസാല ബോണ്ട് പോലും ഐസക് വാങ്ങി. 9.723 ശതമാനമായിരുന്നു മസാല ബോണ്ടിന്റെ കൊള്ളപ്പലിശ. പലിശ ഒന്നും ഐസക്കിന് വിഷയമല്ല. തന്റെ കാലത്ത് ഇതൊന്നും തിരിച്ചടക്കേണ്ടി വരില്ല എന്ന് ഐസക്കിന് അറിയാമായിരുന്നു. പിൻഗാമിയായി എത്തിയ ബാലഗോപാലിനെ കാത്തിരുന്നത് ശൂന്യമായ ഖജനാവും ഐസക് എടുത്ത കടവും. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് ഗുണകരമാവുന്ന ജിഎസ്ടി ഐസക്കും ബാലഗോപാലും കൂടി കുളമാക്കിയതോടെ ജിഎസ്ടിയിലൂടെ ലഭിക്കേണ്ട നേട്ടവും നഷ്ടപ്പെട്ടു. ബാറും സ്വർണവും ഖജനാവ് നിറയ്ക്കുമെങ്കിലും അത് പിരിച്ചെടുക്കാൻ ഇരുവരും താൽപര്യം കാണിച്ചതുമില്ല. ഫലം, പാർട്ടി സാമ്പത്തികമായി വളർന്നു, കേരള ഖജനാവ് കുത്തുപാളെടുത്തു. കെ.എം. എബ്രഹാമിന്റെ ഉപദേശവും കൂടിയായപ്പോൾ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം പോലും മുടങ്ങി. പദ്ധതികൾ പകുതിയോളം വെട്ടിച്ചുരുക്കി. പ്രതിസന്ധിയാണെങ്കിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധൂർത്ത് തുടരുകയാണ്. ഇങ്ങനെ പോയാൽ പിണറായി സർക്കാരിന്റെ കാലാവധി കഴിയുന്ന 2026-ൽ കടബാധ്യത 5.50 ലക്ഷം കോടിയായി ഉയരുമെന്നാണ് ധനകാര്യ വിദഗ്ധരുടെ നിരീക്ഷണം.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തോമസ് ഐസക്കിനെയോ മറ്റാരെയെങ്കിലുമോ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് വശം കെടുത്തി കളയാം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ടെന്നാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
newskerala.live.